സ്വന്തം ആവശ്യങ്ങളും അതുപോലെ തന്നെ താല്പര്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളുടെ ആത്മാഭിമാനത്തെ പോലും പരിഗണിക്കാതെ അടിച്ചേൽപ്പിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്ഥിരം ഏർപ്പാടാണ്. അത്തരത്തിൽ അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും സ്ഥിരം ഇരകളിലൊന്നാണ് ഇറാൻ. ഉപരോധങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടുമ്പോഴും ഇറാൻ ഒരിക്കൽ പോലും അടിയറവ് പറയാൻ തയ്യാറായിട്ടില്ല. സ്വന്തം ആത്മാഭിമാനത്തെ മുറുകെ പിടിക്കുന്നതിൽ ഇവർ എല്ലാ കാലത്തും മറ്റ് രാജ്യങ്ങൾക്കൊരു മാതൃകയായി മാത്രമേ നിലനിന്നിട്ടുള്ളൂ. ഇപ്പോഴിതാ വീണ്ടും ഇറാൻ അവരുടെ നിലപാട് ധീരമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാന്റെ വിദേശനയ ഉപദേശക സമിതി തലവനും അതുപോലെ തന്നെ മുൻ വിദേശകാര്യ മന്ത്രിയുമായിരുന്ന കമൽ ഖരാസിയാണ് പാശ്ചാത്യ ഏഷ്യയിലെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇറാന്റെ പുതിയ നിലപാടുകൾ അറിയിച്ചിരിക്കുന്നത്. അതും ധീരമായ നിലപാടുകൾ. പശ്ചിമേഷ്യയിലെ നിലവിലെ പ്രക്ഷുബ്ധ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ നിലപാടുകൾക്ക് ഏറെ പ്രസക്തിയുമുണ്ട്. ഇറാൻ തങ്ങളുടെ പരമാധികാരവും ദേശീയ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഉറച്ചു നിൽക്കുന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് കമൽ ഖരാസി നൽകിയിരിക്കുന്നത്. ചർച്ചകൾക്ക് ഞങ്ങൾ സന്നദ്ധരാണ്, തുറന്ന മനസ്സോടെ തയ്യാറുമാണ്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെയും അടിച്ചേൽപ്പിക്കലുകൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം ശക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാന്റെ ഈ നിലപാട് രൂപപ്പെടുന്നതിന് പിന്നിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ചർച്ചകൾക്ക് വിലങ്ങുതടിയാവുന്ന ഇസ്രായേൽ ആക്രമണങ്ങളാണ് അതിൽ പ്രധാനപ്പെട്ടത്. കമൽ ഖരാസി തൻ്റെ പ്രസ്താവനകളിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നതും അമേരിക്കയുമായുള്ള പരോക്ഷ ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ 2025 ജൂൺ പകുതിയോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ്. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണങ്ങൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ചർച്ചകളിലെ പാശ്ചാത്യ കക്ഷികളുടെ ആത്മാർത്ഥത ഇല്ലായ്മയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ തെളിവുമാണത്. ഇസ്രായേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാനിൽ നടക്കേണ്ടിരുന്ന ആറാം ഘട്ട അമേരിക്ക ഇറാൻ ചർച്ചകൾ മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഉണ്ടായതും അത് തന്നെയാണ്. ചർച്ചകൾ യുക്തിഗതവും അതുപോലെ തന്നെ ഇറാന്റെ മാന്യതയും അന്തസ്സും പരിഗണിക്കുന്നതായിരിക്കണം. അടിച്ചേൽപ്പിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ ചെറുക്കുമെന്നാണ് ഖരാസി വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീഷണികൾക്ക് വഴങ്ങി ചർച്ചകളിൽ പങ്കെടുക്കുന്നത് മാന്യതയുള്ള ഒരു രാജ്യത്തിനും ചേർന്നതല്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെയും നിലപാട്. മറ്റൊന്ന് ആണവ ഭീഷണിയാണ്. ഇറാന്റെ നിലവിലെ ആണവ നയം മതപരമായ ഒരു ഉത്തരവിനെ ആശ്രയിച്ചിട്ടുള്ളതാണ്. ആയത്തുള്ള അലി ഖമേനി വൻ നശീകരണ ആയുധങ്ങളുടെയും നിർമ്മാണവും അതുപോലെ ഈ ആയുധങ്ങളുടെ എല്ലാം നിർമ്മാണവും ഉപയോഗവും മതപരമായി നിഷിദ്ധമാണെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതുമാണ്. ഈ മതപരമായ വിധി നിലനിൽക്കുന്നതിനാലാണ് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് ഔദ്യോഗികമായ നിലപാടുകളെല്ലാം. എങ്കിലും ഖരാസിയുടെ പുതിയ മുന്നറിയിപ്പ് ശ്രദ്ധേയമായ കാര്യമാണ്. ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടായാൽ ആണവ സിദ്ധാന്തം മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആണവ ശ്രമങ്ങളോടുള്ള അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളോടുള്ള എല്ലാം നേരിട്ടുള്ള പ്രതികരണമാണിത്. ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ ആക്രമണങ്ങൾക്കും നേരിട്ട് നൽകുന്ന പ്രതികരണമാണിത്.
നിലവിൽ ഇറാൻ 60% വരെ ശുദ്ധീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആണവായുധ നിർമ്മാണത്തിന് 90% ശുദ്ധീകരണം ആവശ്യവുമാണ്. സാങ്കേതികമായി ആണവ ബോംബ് നിർമ്മിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്നും എന്നാൽ മതപരമായ വിലക്ക് മാത്രമാണ് അതിന് പിന്നിൽ പിന്നോട്ട് നിർത്തുന്നതെന്നും ഖരാസി തുറന്നു പറയുന്നുണ്ട്. ഒപ്പം തന്നെ അത് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രം തന്നെ മാറുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് പ്രകോപനങ്ങൾ അതിര് കടന്നാൽ എല്ലാ വിലക്കുകളെയും മറികടന്ന് ഇറാൻ അവരുടെ സകല സന്നാഹങ്ങളും ഉപയോഗിച്ച് തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. ഇറാനുമേൽ അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണങ്ങളുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെ താല്പര്യങ്ങളും സംബന്ധിച്ച ദേശീയ നിലപാടാണ് അടുത്ത പ്രധാനമായ ഘടകം. ഇറാനെ സംബന്ധിച്ച് ആണവ ചർച്ചകൾ അവരുടെ മിസൈൽ ശേഷി അല്ലെങ്കിൽ മേഖലയിലെ സഖ്യകക്ഷികൾക്കുള്ള പിന്തുണ എന്നിവയുമായി ബന്ധിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നതിനെയാണ് ഈ അടിച്ചേൽപ്പിക്കലെന്ന് വിളിക്കുന്നത്. അന്തസ്, വിവേകം, യുക്തി എന്നീ മൂന്ന് തത്വങ്ങളിൽ അധിഷ്ഠിതമായി മാത്രമേ ഏതൊരു ചർച്ചയിലും ഏർപ്പെടൂ എന്നത് ഇറാന്റെ പ്രഖ്യാപിത നിലപാടാണ്. മിസൈൽ ശേഷി അല്ലെങ്കിൽ പ്രാദേശിക പ്രതിരോധ അച്ചുതണ്ടിനുള്ള പിന്തുണ എന്നിവ ചർച്ച ചെയ്യാനോ വിട്ടുവീഴ്ച ചെയ്യാനോ ഇറാൻ ഒരിക്കലും തയ്യാറല്ല. പകരം രാജ്യത്തിന്റെ ഊർജ സ്വയം പര്യാപ്തത ഉറപ്പാക്കാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള അല്ലെങ്കിൽ യുറേനിയം തന്നെ സമ്പുഷ്ടീകരണത്തിനുള്ള അവകാശവും അനിവാര്യമാണെന്നും അത് അന്താരാഷ്ട്ര നിയമമനുസരിച്ചുള്ള തങ്ങളുടെ അവകാശമാണെന്നും ഇറാൻ ആവർത്തിച്ച് ഉറപ്പിക്കുന്നുമുണ്ട്. പ്രതിരോധശേഷിയിൽ അതിശക്തമായി മുൻനിരയിൽ തന്നെ നിലയുറപ്പിക്കാനാണ് ഇറാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന ഭീഷണികളോടും സൈനിക നടപടികളോടും സൈനിക ഇടപെടലുകളോടും ശക്തമായി പ്രതികരിക്കാൻ സജ്ജരാണെന്നും എന്നാൽ യുക്തിസഹമായ നയതന്ത്രത്തിന് തടസ്സമുണ്ടാകരുതെന്നും ഖരാസിയുടെ പ്രസ്താവനകൾ ലോകത്തിന് സന്ദേശമാവുകയാണ്. ഇവിടെ ഇപ്പോഴും ഖരാസി അടക്കമുള്ളവർ പറയുന്നത് അമേരിക്കയുമായി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ അതിന് ഞങ്ങളുടെ അഭിമാനം തന്നെ വിറ്റുകൊണ്ട് നിങ്ങൾക്ക് മുന്നിലിരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാഭിമാനമാണ് വലുത്. ആ ആത്മാഭിമാനം വിട്ടുകൊണ്ട് ഒരിക്കലും ആരുടെ മേലും ആർക്ക് കീഴിലും ഞങ്ങൾ വന്നിരിക്കാൻ തയ്യാറല്ല. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന് എന്തെങ്കിലും ഒരു പോറലുണ്ടായാൽ അത് ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കാനുള്ള കാരണമായി കണക്കാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അവർക്ക് ആണവായുധം ഉണ്ടാക്കാനുള്ള 60% ശേഷി ഇപ്പോൾ തന്നെയുണ്ട്. അത് 90% ആണ് ആവശ്യമുള്ളതും അതവർക്ക് എത്രയും വേഗം നടപ്പിലാക്കാൻ കഴിയുമെന്നും, എന്നാൽ മതപരമായ ചില ചട്ടക്കൂടുകളുള്ളതുകൊണ്ടും ചില പിടിച്ചു നിർത്തലുകൾ ഉള്ളതുകൊണ്ടും മാത്രമാണ് ഞങ്ങളതിന് മുതിരാത്തതെന്നുമാണ് ഇറാൻ ആവർത്തിച്ച് പറയുന്നത്. ഇവിടെ ട്രംപ് അധികാരത്തിലേറിയ ശേഷം, അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം പലയിടങ്ങളിലും അമേരിക്ക നടത്തുന്ന ഈ പറഞ്ഞ സ്ഥിരം ഏർപ്പാടുകളുണ്ട്. അതിൽ മറ്റു രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാറില്ല, ആവശ്യങ്ങൾ അംഗീകരിക്കാറില്ല, അതുപോലെ തന്നെ അവരുടെ ആത്മാഭിമാനത്തെ പോലും പരിഗണിക്കാറില്ല എന്നുള്ള ആക്ഷേപം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ട്രംപ് പലപ്പോഴും പറയുന്നത് ഞാനാണ് പരമാധികാരി, ലോകത്തിൻ്റെ പരമാധികാരി ഞാനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മാത്രമായിരിക്കും പരമാധികാരി, ആ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഞാൻ ഇടപെടുകയുള്ളൂ, ഞാൻ സംസാരിക്കുകയുള്ളൂ, എല്ലാവരും എൻ്റെ കീഴിലാണ്, എൻ്റെ കാൽച്ചുവട്ടിലാണ് എന്ന തരത്തിലാണ് ട്രംപ് എപ്പോഴും സംസാരിക്കുന്നത്. അതിന് മറുപടിയായിട്ടാണ് ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സമീപനമായി ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല, അങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് ഒരുത്തനും വരേണ്ട ആവശ്യവുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടുണ്ട്, ആ നിലപാടിൽ നിന്നുകൊണ്ട് ആത്മാഭിമാനത്തോടെ സംസാരിക്കാനാണെങ്കിൽ ഞങ്ങൾ ഏതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. എന്നാൽ ഞങ്ങൾക്ക് മേൽ കുതിര കയറാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അത് ആർക്കും ഞങ്ങൾ അനുവദിച്ച് നൽകില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇറാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.